Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ രാജ്യത്തെ കർഷകരുടെ ക്ഷേമം മുൻനിർത്തിയുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയായിട്ടുള്ള pm kisan mandhanyojanaയുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരന്മാർക്ക് പദ്ധതിയിൽ ചേരുവാൻ സാധിക്കുന്നതാണ്. നാൽപ്പത് വയസ്സാണ് പദ്ധതിയിൽ ചേരുവാനുള്ള ഉയർന്ന പ്രായപരിധി. പതിനെട്ട് വയസ്സുള്ള ഒരാൾക്ക് പ്രതിമാസം അടയ്ക്കേണ്ടത് അൻപത്തി അഞ്ച് രൂപ വീതമാണ്. പ്രായം കൂടുന്നതിനനുസരിച്ച് അടയ്ക്കേണ്ട തുക ഉയരുന്നതാണ്. അതായത് നാൽപ്പത് വയസ്സുള്ള ഒരാളാണ് പദ്ധതിയിൽ ചേരുന്നതെങ്കിൽ പ്രതിമാസ അടവ് ഇരുന്നൂറ് രൂപയാകും. എങ്ങനെ നോക്കിയാലും പദ്ധതിയിൽ ചേരുന്നവർക്ക് അറുപത് വയസ്സിന് ശേഷം കൃത്യമായിട്ടുള്ള വരുമാനം ഉറപ്പുവരുത്താൻ പറ്റുന്ന ഒരു സ്കീം കൂടിയാണിത്. അറുപത് വയസ്സ് വരെ പ്രതിമാസം നിശ്ചയിച്ച തുക അടച്ചെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് പെൻഷന് അർഹത ഉണ്ടായിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാർ വകുപ്പുകളിൽ ജോലി ചെയ്യുന്നവർക്ക് പദ്ധതിയിൽ അംഗത്വം ലഭിക്കുന്നതല്ല. ചെറുകിട നാമമാത്ര കർഷകർക്ക് മാത്രമാണ് ഈ പെൻഷൻ സ്കീമിന് ചേരുവാനായിട്ട് സാധിക്കുന്നത്. രണ്ട് ഹെക്ടറോ അതിൽ താഴെയോ കൃഷിഭൂമി സ്വന്തം പേരിൽ ഉണ്ടാകാൻ പാടുള്ളൂ. ആദായ നികുതി അടയ്ക്കുന്നവർക്കും പദ്ധതിയുടെ ഗുണഫലം ലഭിക്കുന്നതല്ല. ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റ്, നമ്മുടെ വയസ്സ് തെളിയിക്കുന്ന certificate, bank passbook, mobile number എന്നിവ പദ്ധതിയിൽ ചേരുന്ന സമയത്ത് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. പദ്ധതിയെ സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായിട്ട് നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ സെൻറ്ററുമായിട്ടോ കൃഷി ഓഫീസുമായിട്ടോ ബന്ധപ്പെടേണ്ടതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും പങ്കുവയ്ക്കുവാനും ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.